വയനാടിന് കൈത്താങ്ങായി തലശ്ശേരി മേഖലയിൽ സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടത്തുന്ന യാത്ര നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ ഫ്ലാഗ് ഓഫ് ചെയ്തു സംസ്ഥാന ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് കാരുണ്യയാത്ര നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ അസോസിയേഷൻ പ്രസിഡന്റ് കെ വേലായുധൻ ജനറൽ സെക്രട്ടറി കെ ഗംഗാധരൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ കെ പ്രേമാനന്ദൻ കെ ദയാനന്ദൻ എൻ പി വിജയൻ ടി പി പ്രേമനാഥൻ എം കെ ചന്ദ്രൻ യൂണിയൻ നേതാക്കളായ പി ജനാർദ്ദനന് പൊണ്യംകൃഷ്ണന് തുടങ്ങിയവര് സംസാരിച്ചു തൊഴിലാളികളും അതുപോലെ തന്നെ ബസ്സുകളും ചേർന്നുകൊണ്ട് ഇന്നത്തെ കളക്ഷൻ മോഡൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശ നിധിയിലേക്ക് കൊടുക്കാൻ താല്പര്യപ്പെട്ടത് എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷം കാരണം നമ്മൾ എല്ലാവരുടെയും കൂട്ടായ്മയുടെ വിജയമായിരിക്കണം വയനാടിൻ്റെ ഒരു പുനരുദ്ധാരണം എന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്ക് ഏവർക്കും എല്ലാ ഉദ്യമങ്ങളിലും ഫെയിൽ വർക്കാൻ ഒരിക്കലും ആശ്രയമില്ലാത്ത ഒരു ജനതയെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം നമ്മുടെ കേരളീയരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാം എന്നുള്ളത്

Kanur, Talasheri and Kutiyadi.